നിങ്ങൾ കൂടുതൽ സ്കിന്നി ആൻഡ് ടാൾ ആണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന ഡ്രസ്സുകൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കാണാൻ കൂടുതൽ സുന്ദരമായിരിക്കും. ബ്യൂട്ടിഫുൾ ഗേൾസ്, അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് 100% യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നിങ്ങളുടെ സ്കിന്നി ബ്യൂട്ടിഫുൾ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രമല്ല നിങ്ങൾ സേവ് ചെയ്ത്. അപ്പൊ ദേ ഇങ്ങനെ രണ്ട് സുന്ദരി കുട്ടികളുടെ കമന്റും DM ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ പിന്നെ ദേ ഈ ഒരു വീഡിയോ എന്ന് പറയുന്ന ആ സുന്ദരി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ എ ലൈൻ കുർത്തീസ് വരുന്നത് കൂടുതലും കോട്ടൺ, ബ്രൊക്കേഡ് പോലുള്ള മെറ്റീരിയൽസിൽ ഇതേപോലെ എ ലൈൻ കുർത്തീസ് നിങ്ങൾ ഇടുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഷേപ്പ് തരാനായിട്ട് സഹായിക്കുന്നത് പറഞ്ഞാൽ ഇതേപോലത്തെ റാപ്പ് ഡ്രസ്സുകളാണ്. ഇത് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് വേസ്റ്റ് ഡിഫൈൻ ചെയ്യണം, അതുപോലെ നിങ്ങളുടെ ബോഡിക്ക് ഒരു ഡയമെൻഷൻ കിട്ടാൻ. ഇതാണെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ sheer dress with details like ruffles, pleats, അതല്ലെങ്കിൽ പെപ്ലം മോഡൽസ് വളരെ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേസ്റ്റ് പോർഷന് ബെൽറ്റ് വരുന്ന മോഡൽസിലുള്ള ഡ്രസ്സുകൾ വളരെ സ്യൂട്ടബിൾ ആയിരിക്കും. നിങ്ങളുടെ ജീൻസ് ആണ് ഔട്ട്ഫിറ്റ് എന്നുണ്ടെങ്കിൽ കൂടുതലും അതിന്റെ കൂടെ ലൂസ് ക്രോപ്പ് ടോപ്സ്, അതേപോലെ ലൂസ് ആയിട്ടുള്ള ടീ ഷർട്ട്സ് ടക്ക് ഇൻ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും കൂടുതൽ ഇതേപോലത്തുള്ള സ്റ്റൈലിംഗ് ടിപ്സിന് ഇപ്പൊ തന്നെ ഫോളോ ചെയ്തു. ബൈ.